MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 ജൂൺ 7-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ ജൂലൈ 28-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സഞ്ചാരസ്ഥിതിയിൽ വരുന്നത്. വർഷം 2024 ഒക്ടോബർ 20-ാം തീയതി ചൊവ്വ നിങ്ങളുടെ 12-ാം ഭാവമായ കർക്കടകത്തിൽ പ്രവേശിച്ചതായിരുന്നു. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഏകദേശം 1.5 മാസക്കാലത്തോളം ചൊവ്വ ഇവിടെ വക്രഗതിയിലുമായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് വീണ്ടും മിഥുനത്തിലേക്ക് തിരിച്ച് പ്രവേശിച്ചതുമായിരുന്നു. ഇപ്പോൾ വളരെ സമയത്തിന് ശേഷമാണ് ചൊവ്വ തൻ്റെ നോർമൽ സ്ഥിതിയിൽ ആകുന്നത്. സാഹസം, പരാക്രമം, ശൗര്യം, പ്രോപ്പർട്ടി, കൺസ്ട്രക്ഷൻ, വാണി, കോമ്പറ്റീഷൻ, സ്കിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ 4ഉം ഭാഗ്യസ്ഥാനമായ 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. ചൊവ്വായ്ക്ക് 3 ദൃഷ്ടികളാണുള്ളത്. നാലാം ദൃഷ്ടി പതിക്കുന്നത് നാലാം ഭാവത്തിലും, ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലും, എട്ടാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലുമായിരിക്കും. ഒന്നാം ഭാവമായ നിങ്ങളുടെ രാശിയിൽ ചൊവ്വായോടൊപ്പം കേതുവും നിൽക്കുന്നുണ്ട്. അതുപോലെ ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി രാഹുവിൻ്റെ മേലും രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി ചൊവ്വായുടെ മേലുമാണ് പതിക്കുന്നത്. ചൊവ്വ ചിങ്ങത്തിൽ അംഗാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി എട്ടിൽ നിൽക്കുന്ന ശനിയുടെ മേലാണ് പതിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇമ്പാക്റ്റും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വായുടെ ഈ രാശിമാറ്റം വളരെ പ്രഭാവശാലി ആയിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റവും അംഗാരകദോഷവും മറ്റും ചിങ്ങം രാശിക്കാർക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ചൊവ്വ നിങ്ങളുടെ യോഗകാരക ഗ്രഹമാണ്. രാശി മാറിയിരിക്കുന്നത് ഒന്നാം ഭാവത്തിലേക്കാണ്. ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. ചൊവ്വ ഒന്നിൽ നിൽക്കുന്നത് ചൊവ്വാദോഷം ഉണ്ടാകാനിടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് പരിക്കുകൾ പറ്റുവാൻ സാധ്യതകളുണ്ട്. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും.
ചൊവ്വ നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപനാണ്. ഭാഗ്യസ്ഥാനാധിപൻ ഒന്നിൽ നിൽക്കുന്ന സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. വിഘ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. പല കാര്യങ്ങളിലും ഈ സമയത്ത് പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. നാലാം ഭാവം പ്രോപ്പർട്ടിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചൊവ്വായും പ്രോപ്പർട്ടിയുടെ കാരകഗ്രഹമാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതായിരിക്കും. വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റും ഇത് അനുകൂല സമയമായിരിക്കും. ചൊവ്വയുടെ ഈ ശുഭഫലങ്ങളോടൊപ്പം ചില നെഗറ്റീവ് ഫലങ്ങളും അനുഭവപ്പെടുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ ഇവിടെ അംഗാരക ദോഷവും ഉണ്ടാകുന്നുവെന്ന്. ഈ സമയത്ത് നിങ്ങളുടെ ക്രോധത്തിൽ നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. മേടം രാശിക്കാരെ അപേക്ഷിച്ച് ചിങ്ങം രാശിക്കാർ ക്രോധത്തെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നവരാണ്. മേടം രാശിയും ചിങ്ങം രാശിയും അഗ്നിതത്വമുള്ള രാശികളാണ്. മേടം രാശിയുടെ അധിപൻ ചൊവ്വായും ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനും അഗ്നിതത്വമുള്ള ഗ്രഹങ്ങളുമാണ്. പക്ഷേ മേടം രാശിക്കാരെ അപേക്ഷിച്ച് ചിങ്ങം രാശിക്കാർക്ക് പക്വത കൂടുതലായിരിക്കും. എങ്കിലും angaraka dosham കാരണം നിങ്ങളുടെ ക്രോധത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. ഇത് കരിയർ, ബിസിനസ്, മറ്റ് പ്രൊഫഷണൽ രംഗം എന്നിവിടങ്ങളിലെല്ലാം പ്രശ്നങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. കൂടാതെ കുടുംബത്തും ഇതിൻ്റെ ഇമ്പാക്റ്റ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് സർജറിയും മറ്റും നടക്കുവാനും സാധ്യതകളുണ്ട്. അംഗാരക ദോഷത്തോടൊപ്പം ചൊവ്വാ ദോഷവും ഉണ്ടാകുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ജീവിത പങ്കാളിയുമായി സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് പുതിയ വാഹനം, വീട്, പ്രോപ്പർട്ടി എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം സോൾവ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. വാഹനങ്ങളും മറ്റും ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഇത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ ചൊവ്വ രാഹുവിൻ്റെ ഈ കോമ്പിനേഷൻ ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് രാഹുവിൻ്റെ പ്രഭാവം, ചൊവ്വ കേതുവിൻ്റെ പ്രഭാവം, angaraka dosham എന്നിവയെല്ലാം തന്നെ മാരീഡ് ലൈഫിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതും കുടുംബകലഹത്തിനുള്ള ഒരു കാരണമായിരിക്കും. സംശയം, ക്രോധം ഇവയും ആകാനും സാധ്യതകളുണ്ട്. രാഹു ഏഴിൽ നിൽക്കുന്നത് വ്യാപാരി വ്യവസായികൾക്ക് വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും ഇൻകം കൂടുന്നതുമായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പാർട്ട്ണർഷിപ്പിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ ഒന്നിച്ചു വേണം എടുക്കുവാൻ. സോഷ്യൽ മീഡിയയിലുള്ളവർ നിങ്ങളുടെ ഇമേജ് മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മേൽ ആരോപണങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ശനിയുടെ മേലാണ് ഈ ദൃഷ്ടി പതിക്കുന്നത്. ശനി ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറാം ഭാവാധിപൻ ശനി എട്ടിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.